ഹിന്ദുമത വിശ്വാസത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് മാറിയ ആളാണ് നടി മോഹിനി. കത്തോലിക്ക വിശ്വാസി ആകുന്നതിന് മുൻപ് താനൊരു ഫെമിനിസ്റ്റ് ആയിരുന്നുവെന്നും മകനോട് കാമുകി ക്രിസ്ത്യാനിയാണോ, പള്ളിയിൽ പോകാറുണ്ടോ, വിശ്വാസിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്നും പറയുകയാണ് നടി മോഹിനി. തെന്നിന്ത്യൻ സിനിമാ ലോകത്തൊരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയായിരുന്നു മോഹിനി. അഭിനയം മാത്രമല്ല, മോഹിനിയുടെ വ്യക്തിജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഭരത് കൃഷ്ണസ്വാമി എന്നാണ് മോഹിനിയുടെ ഭർത്താവിന്റെ പേര്. 1999-ലായിരുന്നു ഇവരുടെ വിവാഹം. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഹിന്ദുമത വിശ്വാസിയായ മോഹിനി 2006-ലാണ് ക്രിസ്തു മതത്തിലേക്ക് മാറിയത്. തുടർന്ന് മോഹിനി എന്ന പേര് താരം ക്രിസ്റ്റീന എന്നാക്കി മാറ്റുകയും ചെയ്തു. തന്റെ വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് മോഹിനി ഇപ്പോൾ. ഭരത്തിനെ വിവാഹം ചെയ്തു തരാൻ താൻ മാതാപിതാക്കളോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് മോഹിനി പറയുന്നു. ഭരത്തിനെ തനിക്കറിയാമായിരുന്നു. MBA പഠിച്ച് അമേരിക്കൻ എക്സ്പ്രസിൽ ജോലി നോക്കുന്ന ആള്, അഹങ്കാരമില്ലാത്ത മാന്യനായ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ തനിക്ക് ഭരത്തിനെ വളരെ ഇഷ്ടമായെന്ന് മോഹിനി പറയുന്നു. തനിക്കന്ന് 21 വയസ്സായിരുന്നുവെന്നും ഭരത്തിനെ കണ്ടപ്പോൾ വീട്ടിൽ പോയി പറഞ്ഞുവെന്നും മോഹിനി തുറന്നു പറയുന്നുണ്ട്. ഭരത് എന്നൊരാളെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ടു. ബ്രാഹ്മണനാണ്, വളരെ നല്ല പയ്യൻ, വിദ്യാഭ്യാസമുള്ളയാൾ. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എനിക്ക് അദ്ദേഹത്തെ വിവാഹം ചെയ്തു തരൂ എന്ന് വീട്ടിൽ പറഞ്ഞുവെന്നും അച്ഛനും അമ്മയ്ക്കും അത് കേട്ടപ്പോൾ ഭയങ്കര ആശ്ചര്യമായി എന്നും മോഹിനി ഓർമ്മിക്കുന്നു. പക്ഷേ ഭരത്തിനെ അച്ഛനും അമ്മയ്ക്കും വളരെ ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും തന്നെയും ഇഷ്ടമായെന്നും പക്ഷേ പ്രണയവും ഡേറ്റിംഗും ഒക്കെ തനിക്ക് ഭയമായിരുന്നുവെന്നും മോഹിനി പറയുന്നുണ്ട്. അച്ഛനും അമ്മയുമായി വഴക്കിടാനുള്ള ധൈര്യമൊന്നും തനിക്കില്ലായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടതിനാൽ വിവാഹം നടന്നെന്നും മോഹിനി വ്യക്തമാക്കി. ആ സമയത്ത് താൻ 90 സിനിമകളോളം ചെയ്തു കഴിഞ്ഞിരുന്നു. താൻ ആരെയെങ്കിലും പ്രേമിക്കുമോ എന്ന് അച്ഛനും അമ്മയ്ക്കും ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സന്തോഷകരമായ ജീവിതമാണിപ്പോളെന്നും രണ്ട് പ്രസവ സമയത്തും താൻ ഭയങ്കരമായി വണ്ണം വെച്ചിരുന്നു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അത് അസാധാരണമല്ല എന്നും മോഹിനി വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഭർത്താവ് ഭരത് തന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നും ടീനേജ് സമയത്ത് ആൺമക്കളെ വളർത്തുന്നത് തനിക്ക് ശ്രമകരമായിരുന്നുവെന്നും മോഹിനി വ്യക്തമാക്കുന്നു. ആൺകുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ചും മൂത്ത മകന്റെ കാര്യത്തിൽ താൻ ഏറെ വിഷമിച്ചുവെന്നും അവൻ ഏതെങ്കിലും പെൺകുട്ടിയെ നോക്കിയാൽ പോലും താനും ഭരത്തും എക്സൈറ്റ് ആകുമെന്നും പക്ഷേ അവൻ പെൺകുട്ടികളെ നോക്കുകയില്ല, ഒതുങ്ങിയ പ്രകൃതക്കാരനാണ്. ആ കുട്ടിയെങ്ങാനും ഒരു പെണ്ണിനെ നോക്കിയാൽ ആ പെൺകുട്ടി നല്ലതാണോ, പാട്ടുപാടാൻ അറിയുമോ, പാചകം അറിയുമോ എന്നൊക്കെ ചോദിക്കുമായിരുന്നുവെന്നും മോഹിനി പറയുന്നുണ്ട്. നിങ്ങൾ കാരണം ഗേൾ ഫ്രണ്ടിനെ ലഭിക്കില്ല എന്ന് മകൻ എപ്പോഴും കുറ്റം പറയുമായിരുന്നുവെന്നും മോഹിനി ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ മകന് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടാൽ ഭരതിനോടാണ് പറയുക. കാരണം തന്നോടാണത് പറഞ്ഞതെങ്കിൽ താൻ ഏത് കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയാണ്, ക്രിസ്ത്യനാണോ, പള്ളിയിൽ പോകാറുണ്ടോ എന്നതൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഗേൾ ഫ്രണ്ട് ആയിരിക്കുമ്പോൾ തനിക്ക് പരിചയപ്പെടുത്തരുതെന്ന് അച്ഛനും മകനും തീരുമാനിച്ചിട്ടുണ്ടെന്നും മകൻ ടീനേജിലായിരിക്കുമ്പോൾ തനിക്കും മകനും ഇടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഏറെ വന്നിട്ടുണ്ടെന്നും അപ്പോൾ മകന്റെ മ്യൂസിക് താല്പര്യമെല്ലാം മാറിപ്പോയെന്നും തനിക്കതൊന്നും ഇഷ്ടമല്ല, മകന് ദേഷ്യം വരുമായിരുന്നുവെന്നും ഒരു ഘട്ടത്തിൽ ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് സ്വന്തം സംസ്കാരത്തിലേക്ക് തിരികെ വരട്ടെ എന്ന് താൻ തീരുമാനിച്ചതായും മോഹിനി പറയുന്നു. കത്തോലിക്ക വിശ്വാസിയായി മാറുന്നതിന് മുൻപ് താനൊരു ഫെമിനിസ്റ്റ് ആയിരുന്നുവെന്നും മോഹിനി തുറന്നു പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.